കേരള പോലീസിന് ബിഗ് സല്യൂട്ട്. കുട്ടിമോതിരം വെച്ച് കട്ടിമോതിരം കട്ട കള്ളിമാരെ പോലീസ് പൊക്കി. പാലക്കാട് ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ 2 ദിവസം മുമ്പ് ഉണ്ടായ സംഭവമാണിത്. Palakkad Town North Sub Inspector Rajesh MPയുടെ നേതൃത്വത്തിൽ SI Rajesh, RS ASI Sanuja, SCPO മാരായ സക്കീന, മണികണ്ഠദാസ്, സജീഷ് CPO, Sujeesh എന്നിവർ ഒരുമിച്ച് നടത്തിയ ഒരു ഓപ്പറേഷനാണിത്. വെറും 20 മണിക്കൂർ കൊണ്ട് തമിഴ്നാട്ടിൽ നിന്നാണ് ഈ കള്ളികളെ പൊക്കിയത്. അത് വളരെ സ്മാർട്ടായി, ബുദ്ധിപരമായി കേരള പോലീസിന്റെ വലിയൊരു റെക്കോർഡ് ഓപ്പറേഷനായിരുന്നു അത്. ഈ വീഡിയോ ഷെയർ ചെയ്യാൻ കാരണം, ഇത് പല ജ്വല്ലറികളിൽ നിന്നും ഇവർ ഇതുപോലെ ചെറിയ ആഭരണങ്ങൾ വെച്ച് വലിയ ആഭരണങ്ങൾ അടിച്ചു മാറ്റുന്ന ഒരു രീതിയാണ്. അപ്പോൾ ഈ വീഡിയോ പ്രത്യേകിച്ച് jewellery showroom owners and staff ഇത് ഷെയർ ചെയ്യണം. കാരണം ഒരുപാട് തെളിയാത്ത കേസുകൾ പല സ്വർണ്ണാഭരണ സ്ഥാപനങ്ങളിൽ നിന്നും ഇവർ അടിച്ചു മാറ്റിയ കേസുകളൊക്കെ തെളിയാൻ സഹായമാകും എന്നതുകൊണ്ടാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. So conquer the world with love. Love you everybody, your own Boche.